ഇപ്പോൾ ഈ വീട്ടിൽ എങ്ങോട്ട് തിരിഞ്ഞാലും M four tech ചാനലിലെ ജിയോ മച്ചാനാണ്. എപ്പോൾ ടി വി വെച്ചാലും M four tech ചാനലാണ് കേട്ടോ ആദ്യം വെക്കുന്നത്. കുട്ടികൾക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതിനും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായത് ഈ ഒരു ചാനൽ കണ്ടപ്പോഴാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും M four tech ചാനലാണ് വെക്കുന്നത്. അത് കണ്ട് ഇൻസ്പയർ ആയിട്ടാണെന്ന് തോന്നുന്നു കുട്ടു ഒരുപാട് ദിവസമായി പറയുന്നത് ഈ ഒരു കുപ്പി വെച്ചിട്ടുള്ള fish trap ഉണ്ടാക്കാൻ കേട്ടോ. ആ ചാനലിൽ നിന്ന് കിട്ടിയതാണ്. ഒരു മിനറൽ വാട്ടറിൻ്റെ കുപ്പി വെച്ചിട്ടാണ് കേട്ടോ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാനൊരു അഞ്ചാറ് തവണ ആ വീഡിയോ പിന്നെയും പിന്നെയും കണ്ടു കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിലെടുക്കുക, അതിൻ്റെ മുകൾ ഭാഗം അങ്ങ് കുറച്ച് ഇറക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷം ആ മുകൾ ഭാഗത്തിൻ്റെ മൂടി ഊരി ശേഷം അതിലോട്ട് അങ്ങ് തിരിച്ചിറക്കി വെക്കുക. അതിന് ശേഷം ഇതിന് എയർ ഹോളായിട്ട് രണ്ട് മൂന്ന് ഓട്ടയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. അപ്പോൾ നമ്മുടെ fish trap ഏകദേശം മോഡൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ രണ്ട് ഹോളും കൂടെ ഇട്ട് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ വെള്ളത്തിൽ നിന്ന് പൊക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വള്ളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ രണ്ട് സൈഡിൽ ഓരോ ഹോളൊക്കെ ഇട്ട് നമുക്ക് ഞാനൊരു സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയിട്ടാണ് കേട്ടോ ഈ ഹോളൊക്കെ ഇടുന്നത്. അങ്ങനെ രണ്ട് സൈഡിൽ ഓരോ ഹോളൊക്കെ ഇട്ട് കൊടുത്ത് അതിന് വള്ളി ഇടാനുള്ള ഹോളും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ fish trap ഏകദേശ രൂപം റെഡി ആയിട്ടോ. അപ്പം നമ്മുടെ fish trap ready ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പിള്ളേരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കാം. അവരുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നോക്കാമല്ലോ. എങ്ങനെ പോയാലും ജിയോ മച്ചാൻ്റെ അത്രയൊന്നും എത്തില്ലെങ്കിലും ഒരുവിധം നമ്മൾ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊരു വള്ളിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ fish trap അടിപൊളിയായിട്ട് ഓക്കെ ആവും. എന്നാ
എനിക്ക് ഞാനുണ്ട് കേട്ടോ. ഓട്ടകളുണ്ടാക്കി ഞാനില്ലേ അമ്മച്ചി
ഉണ്ട്.
നാലോട്ടാണ്.
അത്ര ഓട്ടം മതി.
ആ
വെള്ളം പോയാൽ പോരെ.
ബബിൾസ് പോവാ. കൊറേ കൊറേ ഓട്ടങ്ങളുണ്ടാ ഇവിടെ ചെയ്യും.
ഇനി തീറ്റ ഇടണം.
ഇവിടെയാ ഇവിടെയാ ഈ ഓട്ടയിലാ.
അത് കയറ് കെട്ടാൻ. എന്നിട്ട് അതിനുള്ളിൽ തീറ്റ ഇടണം.
ഇത് പോണം. ഇത് ഇത്
നോക്കാലോ കിട്ടുമോന്ന്.
കിട്ടില്ല
ഏ
കിട്ടില്ല. ബബിൾസ് കൊണ്ട് ഉണ്ടാക്കിണ്ടാ?
ബബിൾസ് വേണ്ട,
ബബിൾസ് കൊണ്ട് ഓട്ടില്ലല്ലോ. ബബിൾസ് കൊണ്ട് ഓട്ടില്ലല്ലോ.
ഉണ്ടല്ലോ.
ഇതുകൂടി ഇട്ടാലോ?
മതി, കുറച്ചിട്ടാ മതി, കുറച്ചിട്ടാ മതി പൊന്നാ.
മതി മതി. ഇച്ചു ഇച്ചു
നോക്ക്
വള്ളിയുടെ താട്ടിച്ചോ.
ഇടികൂടെ വേണം കൂടെ കുഞ്ഞി മീൻകലോരും.
പക്ഷെ എന്താ ആമ ആമയ്ക്ക് കയറാൻ പറ്റില്ല കേട്ടാ. നമ്മള് തന്നെ ആക്കണം വെള്ളം. അകത്തെ നമ്മള് തന്നെ വെള്ളം ആക്കണം.
തന്നാവില്ല.
ബബിൾസ് നിക്കട്ടെ അമ്മ, അതിൻ്റെ അകത്ത് വരുന്നത് ബബിൾസ് നിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ടോ?
അപ്പോൾ അങ്ങനെ നമ്മുടെ fish trap ഇട്ടിട്ടുണ്ട്. ഇനി മീൻ കിട്ടുമോ ഇല്ലേന്നൊക്കെ അടുത്ത ദിവസം വന്ന് നോക്കാം. അതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.